പ്രകൃതി ചൂഷണത്തിനെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പ്രതിഷേധിക്കുമെന്ന് സാമൂഹിക പ്രവർത്തകൻ എൻ.കേശവ് നായക്. പ്രകൃതി വിഭവങ്ങൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നത് വ്യാപകമായിട്ടും നടപടി സ്വീകരിക്കാത്തതിനെതിരെയാണ് പ്രതിഷേധമെന്ന് എൻ.കേശവ് നായക് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ണും മരങ്ങളുമടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നത് വ്യാപകമായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെതിരെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പ്രതിഷേധിക്കുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ എൻ.കേശവ് നായക് അറിയിച്ചു. നിയമങ്ങൾ കാറ്റിൽ പറത്തി കഴിഞ്ഞ കുറേ കാലങ്ങളായി അനന്തപുരം വ്യവസായ പാർക്കിനോട് ചേർന്ന് മരത്തടികളും മണ്ണും തമിഴ്നാട്, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നു. ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ 30 വർഷമായി പോരാട്ടം തുടർന്നുവരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കടക്കം നിരവധി പരാതികൾ നൽകിയിട്ടുണ്ട്. യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എംപിക്ക് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ട്. ഇന്ന് മഞ്ചേശ്വരം എംഎൽഎ ഈ പ്രകൃതി നാശ അഴിമതി മുക്താക്കാൻ വേണ്ടി ഞാൻ മഞ്ചേശ്വരത്തിൽ ഇന്നേ ഞാൻ എംഎൽഎ സ്പർദ്ധിക്കുന്നു പറഞ്ഞിട്ട് മാധ്യമക്കാരുടെ പിന്നെ സ്ട്രിക്റ്റ് ഓഫീസർക്കടുത്ത് ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. മാത്ര ഈ തീരുമാനത്തിൽ ഏതൊരു അംശത്തിന് ഞാൻ നിൽക്കൂല. ഞാൻ ഉറപ്പായിട്ട് മഞ്ചേശ്വരം മണ്ഡലത്തിൽ 2026-നെയും ഞാൻ ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ്. അത് ഉറപ്പ്, അത് തിരിച്ചു എടുക്കുകയില്ല. ಯಾರು വന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വരുന്നതും വേണ്ട. ഞാൻ ഉറപ്പായിട്ട് മഞ്ചേശ്വര ക്ഷേത്രത്തിൽ ഞാൻ സ്പർദ്ധിക്കുന്നു.
കോടികളുടെ നികുതി വെട്ടിലൂടെ നിയമലംഘനം നടത്തുന്ന മാഫിയകളെക്കുറിച്ച് വകുപ്പ് മേധാവികൾക്ക് കൃത്യമായ വിവരം ലഭ്യമായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ലെന്നും കേശവ് നായക് കുറ്റപ്പെടുത്തി. News bureau, Kasaragod.